ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ ഖുർആനിലെ ഇരുപത്തെട്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ഖസസിനെ കുറിച്ചാണ്. ഖസസ് എന്ന് പറഞ്ഞാൽ കഥകൾ എന്നാണ് അർത്ഥം. ഇവിടെ ഫിർഔനിൻ്റെയും മൂസ അലൈഹിസ്സലാമിൻ്റെയും ഖാറൂനിൻ്റെയും കഥകളെല്ലാം ഹാമാന്റെയും കഥകളെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സൂറത്തുൽ ഖസസിൽ എൺപത്തെട്ട് ആയത്തുകളാണ് ഉള്ളത്, ഒൻപത് റുക്കുകളും. മക്കയിലെ മുശ്രിക്കുകൾ മുശ്രിക്കുകൾ മുസ്ലിങ്ങളെ വളരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ആയത്തിന്റെ അവതരണം. ഒന്നാമത്തെ റുക്കുവിൽ പറയുന്നത് ഫിർഔന് ആ രാജ്യത്തെ ഇസ്രാ ഇസ്രായേൽ മക്കളെ, ഇസ്രായേലിൽ ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ എല്ലാം കൊന്നൊടുക്കുന്ന കൊന്നൊടുക്കുക പതിവായിരുന്ന ഒരു കാലമായിരുന്നു അത്. ആ ഒരു കാലഘട്ടത്തിലാണ് മൂസ അലൈഹിസ്സലാമിൻ്റെ ജനനം വരുന്നത്. അങ്ങനെ മൂസ അലൈഹിസ്സലാം ഫിർഔനിൻ്റെ കൊട്ടാരത്തിൽ തന്നെ ഫിർഔനിൻ്റെയും ഫിർഔനിൻ്റെ ഭാര്യയുടെയും സംരക്ഷണത്തിൽ അവിടെ താമസിക്കാൻ ഇടവരികയാണ്. അള്ളാഹു മൂസ അലൈഹിസ്സലാമിൻ്റെ മാതാവിനെ ദിവ്യ ദിവ്യ സന്ദേശം നൽകുകയും ആ കുഞ്ഞിനെ നദിയിലൊഴുക്കുകയും അങ്ങനെ ആ കുഞ്ഞ് കൊട്ടാരത്തിലെത്തുകയും ചെയ്യുകയാണ്. ആ നൊന്ത് പ്രസവിച്ച മാതാവിന് തന്നെ പാല് കൊടുക്കാനുള്ള അവസരവും അള്ളാഹു അവിടെ ഒരുക്കി കൊടുക്കുകയാണ്. ഇതാണ് ഒന്നാമത്തെ റുക്കുവിൽ പറയുന്നത്. രണ്ടാമത്തെ റുക്കുവിൽ പറയുന്നത് ഈ കുഞ്ഞ് യുവാവുകയും അങ്ങനെ ഫിർഔന്റെ കൊട്ടാരത്തിൽ വളരുകയും ചെയ്ത കുഞ്ഞിന് പിന്നെ ഒരു കിബ്തി വംശപ്പെട്ട ആളുകളും ആളുമായിട്ട് സംസാ വാക്കുതർക്കത്തിൽ പ്രയാസം ഉണ്ടാക്കുകയും അങ്ങനെ അവർ തമ്മിൽ കലഹിക്കുകയും അങ്ങനെ ആ ആള് മരിക്കാനിട ആവുകയും ചെയ്യുകയാണ്. അങ്ങനെ അവിടെ നിന്ന് നാട് വിടേണ്ടി വരുന്ന ഒരു പശ്ചാത്തലം ആണ് പറയുന്നത്. തേർഡ് റുക്കോയിൽ പറയുന്നത് ഈ യുവാവ് അങ്ങനെ മൂസ അലൈഹിസ്സലാം അവിടെ നാട് വിടുകയാണ്. നാട് വിട്ടിട്ട് മദിയൻ എന്ന സ്ഥലത്തേക്കാണ് അദ്ദേഹം വരുന്നത്. അങ്ങനെ അവിടെ മദിയനിലെത്തുന്ന അദ്ദേഹം അവിടെ രണ്ട് സ്ത്രീകളെ പരിചയപ്പെടുകയും ആ സ്ത്രീകൾ വഴി തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് വരികയും ചെയ്യുകയാണ്. അങ്ങനെ തൻ്റെ പിതാവുമായി അവിടെ ഒരു എട്ട് വർഷം അവരുടെ ആടുകളെ മേയിച്ചിട്ട് അവിടെ താമസിക്കുകയാണ്. അടുത്ത റുക്കുയിൽ പറയുന്നത്, നാലാമത്തെ റുക്കുയിൽ പറയ നാലും അഞ്ചിലും പറയുന്നത്, അങ്ങനെ ആ ഷുഹൈബ് നബിയാണ് അവരുടെ പിതാവ്. അവരുടെ പിതാവിൻ്റെ അടുത്ത് എട്ട് വർഷക്കാലം ആ കരാറ് പാലിച്ചുകൊണ്ട് അവിടെ താമസി താമസിക്കുകയായിരുന്നു. താമസിച്ച് കഴിഞ്ഞ ശേഷം കാലാവധി കഴിഞ്ഞിട്ട് തൻ്റെ കുടുംബവുമായിട്ട് ആ മദിയനിൽ നിന്നും തിരിച്ചു വരികയാണ്. അങ്ങനെ വരുന്ന സമയ സന്ദർഭത്തിൽ തൂർ എന്ന പർവ്വത നിലയിലെത്തുകയും അവിടെ നിന്ന് അള്ളാഹുമായി സംസാരിക്കാൻ അവസരമുണ്ടാവുകയും നബിയാവുകയും ചെയ്യുകയാണ്. രണ്ട് മോചിസത്തുകൾ അള്ളാഹു അവിടെ നിന്നും മൂസ അലൈഹി സ്വലാമിക്ക് നൽകുകയാണ്. അങ്ങനെ തൻ്റെ സഹായ ഈജിപ്തിലേക്ക് തിരി തിരിച്ചു പോയിട്ട് ഫിർഔനോട് തൗഹീദ് പറയാനും തൗഹീ അള്ളാഹുലേക്ക് ക്ഷണിക്കുവാനും ആണ് അള്ളാഹു അവിടെ പറയുന്നത്, പ്രബോധനം ചെയ്യുവാനാണ് പറയുന്നത്. അങ്ങനെ തൻ്റെ സഹായിയായിട്ട് ഹാറൂനെയും തൻ്റെ സഹോദരൻ ഹാറൂനെയും മൂസ നബി അള്ളാഹ് അള്ളാഹുവിനോട് തരാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ ഹാറൂനെയും ഒക്കെ ആയിട്ട് ഫിർഔൻ ഈജിപ്തിലെ ഫിർഔൻ്റെ അടുത്തേക്ക് മൂസ അലൈഹി സ്വലാമും കുടുംബവും ഹാറൂ ഹാറൂനും പോവുകയാണ്. അങ്ങനെ ഫിർഔനുമായി വെല്ലുവിളികളെല്ലാം ചെയ്യുകയാണ്, ഏറ്റെടുക്കുകയാണ്. അങ്ങനെ അടുത്ത ആറാമത്തെ റുക്കയിൽ പറയുന്നത് വിശുദ്ധ ഖുർആൻ എന്ന ഗ്രന്ഥത്തെക്കുറിച്ചിട്ടും മുഹമ്മദ് നബിക്ക് അത് ഇറക്കി കൊടുത്തിരുന്നു മുഹമ്മദ് നബിന്റെ പ്രബോധനത്തെക്കുറിച്ചൊന്ന് കുറച്ച് പറയുകയാണ്. പിന്നീട് ഏഴ് ഏഴാമത്തെ റുക്കുയിൽ പറയുന്നത് നമ്മൾ എന്ത് പ്രവർത്തിക്കുകയാണെങ്കിലും അതിൻ്റെ പരിണിത ഫലം നമ്മൾക്ക് തന്നെ കിട്ടും എന്ന് എന്നതിനെ കുറിച്ചിട്ട് അവിടെ ഉദാ എക്സ് എക്സ്പ്ലനേഷൻ ചെയ്തിട്ട് പറയുകയാണ്. പിന്നീട് പറയുന്നത് എട്ടാമത്തെ റുക്കുവിൽ പറയുന്നത് കാറൂനെ പരിചയപ്പെടുത്തുകയാണ്. കാറൂൻ ആരാണെന്നും അങ്ങനെയുള്ള ആളുകൾക്ക് എന്തായിരിക്കും അവരുടെ പരിണിത ഫലം എന്നതും കൂടി അവിടെ വ്യക്തമാക്കുകയാണ്. ഒൻപതാമത്തെ റുക്കുവിൽ പറയുന്നത് നമ്മൾ നന്മ നന്മ ചെയ്യേണ്ടത് ചെയ്യുകയാണെങ്കിൽ അതും നമുക്ക് കിട്ടും, തിന്മയാണെങ്കിൽ നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഫലം എന്താണ് അതാണ് നമുക്ക് കിട്ടുക എന്നാണ് ഇവിടെ ഈ ഒൻപതാമത്തെ റുക്കുവിൽ പറയുന്നത്. അപ്പൊ ഈ ഒരു അധ്യായത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ശക്തനായ ഫിർഔനെ ഇവിടെ പരാജയപ്പെടുകയാണ്. ഈ ഒരു അധ്യായത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ ശക്തന്മാർ എപ്പോഴും വിജയം പ്രാപിക്കുന്നവരും ദുർബലർ എപ്പോഴും പരാജയം ഏറ്റുവാങ്ങേണ്ടവരാവും എന്നുള്ള ഒരു ധാരണയെ ആണ് അള്ളാഹു ഇവിടെ ഈ അധ്യായത്തിൽ തിരുത്തുന്നത്. പിന്നീട് അള്ളാഹു പറയുന്നത് അള്ളാഹു മാത്രമാണ് ആരാധ്യന്, അള്ളാഹുവിനെ അല്ലാണ്ട് വേറെ ആരെയും നമ്മൾ ആരാധിക്കാൻ പാടില്ല എന്നതും കൂടാതെ ഈ അള്ളാഹുവിനെ കൂടാതെ അള്ളാഹുവിന് മാത്രമാണ് പിന്നെ എല്ലാത്തിനും ശക്തിയും പവറും പിന്നെ എല്ലാം ഉള്ളതൊന്നും അള്ളാഹു എന്നും ജീവിക്കുന്നവനാണ്, അള്ളാഹു ഒഴികെ ബാക്കി എല്ലാം നശിച്ചു പോകും എന്നൊക്കെ ഈ അധ്യായത്തിലൂടെ നമുക്ക് അള്ളാഹു മനസ്സിലാക്കി തരികയാണ് ഈ ഒരു കഥകളിലൂടെ സംഭവ വികാസങ്ങളിലൂടെയെല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അള്ളാഹുവിന്റെ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിവിടെ ഉപസംഹരിക്കുകയാണ്. വാഹിർ ദഹ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.